സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായുള്ള പോര് തുടങ്ങിയിട്ട് നാളുകളേറെയായിട്ടുണ്ട്. എന്നാൽ നിലവിൽ ആ പോര് മറ്റൊരു തലത്തിലേക്ക് വഴിമാറിയിട്ടുണ്ട്. ഗവർണർ ചുമതലയേറ്റ കാലം മുതൽക്കേ സംസ്ഥാന സർക്കാരുമായുള്ള പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. എന്താണ് വാർത്താ മാധ്യമങ്ങൾക്കിടയിൽ ദിനംപ്രതി തലക്കെട്ടുകൾ സൃഷ്ടിക്കുന്ന ഗവർണർ സർക്കാർ പോർ? ഏതൊക്കെ വിഷയങ്ങളിലാണ് ഇവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നത്? ഇന്ത്യൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ ഉത്തരവിലൂടെ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നിന് കേരള ഗവർണറായി ആരിഫ് മുഹമ്മദ് ഖാൻ ചുമതലയേൽക്കുന്നത്. ഇതിന് പിന്നാലെ ബിടെക് പരീക്ഷയിൽ തോറ്റ വിദ്യാർത്ഥിയെ മന്ത്രി ഇടപെട്ട് പുനർമൂല്യനിർണ്ണയത്തിലൂടെ ജയിപ്പിച്ചു എന്നാരോപിച്ചായിരുന്നു ആദ്യ തർക്കമുണ്ടാകുന്നത്. ബിടെക്കിന് പ്രത്യേക മോഡറേഷൻ നൽകിയെന്ന ആരോപണത്തിൽ മഹാത്മാഗാന്ധി സർവകലാശാല വൈസ് ചാൻസലറോടും ഗവർണർ വിശദീകരണം തേടിയിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കെ ടി ജലീലും അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്കുമുണ്ടായ പങ്കിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജി നൽകിയിരുന്നത്. വിഷയത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് രമേശ് ചെന്നിത്തല നൽകിയ നിവേദനത്തിന്റെ പകർപ്പ് ഗവർണർ മുഖ്യമന്ത്രി പിണറായി വിജയന് അന്ന് കൈമാറിയിരുന്നു. അവിടെയായിരുന്നു പ്രശ്നങ്ങളുടെ ആദ്യ തുടക്കം. ഇതേ വർഷം തന്നെ പൗരത്വ നിയമ ഭേദഗതി സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിനെ തള്ളി ഗവർണർ രംഗത്ത് വന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്ക് രാഷ്ട്രീയ പ്രേരിതമാണെന്നും നിയമം ഒരു സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതല്ലെന്നും അഭിപ്രായപ്പെട്ടുകൊണ്ട് ഗവർണർ മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിനെതിരെ ശക്തമായി വിമർശിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ മടക്കി വിളിക്കണമെന്ന പ്രമേയം അവതരിപ്പിക്കാനായി സ്പീക്കർക്ക് നോട്ടീസ് നൽകി. നയപ്രഖ്യാപന പ്രസംഗത്തിൽ പൗരത്വ നിയമത്തിനെതിരായ വിമർശനങ്ങൾ ഉൾപ്പെടുത്തിയതിനെക്കുറിച്ച് സർക്കാരിനോട് ഗവർണർ വിശദീകരണം തേടിയിരിക്കുന്നതിനിടെ കേന്ദ്രം ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ചെന്നിത്തല പ്രമേയം നൽകാനുള്ള നോട്ടീസ് നൽകിയത്. തുടർന്ന് ജനുവരി ഇരുപത്തൊൻപതിന് ഗവർണറുടെ എതിർപ്പിനെ തള്ളി നയപ്രഖ്യാപന പ്രസംഗത്തിൽ പൗരത്വ നിയമത്തിനെതിരായ സർക്കാർ പ്രതിഷേധവും ഉൾപ്പെടുത്തി. ദേശീയതലത്തിൽ വിവാദമായ കർഷക നിയമത്തിനെതിരായി ചേരേണ്ടിരുന്ന പ്രത്യേക നിയമസഭാ സമ്മേളനത്തിന് ഗവർണർ അനുമതി നിഷേധിച്ചതാണ് മറ്റൊരു സംഭവം. രാഷ്ട്രീയപരമായ വിവാദങ്ങൾക്ക് വഴിവെച്ച സംഭവമായിരുന്നു കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറുടെ നിയമനം. തുടർന്ന് വിവിധ കാര്യങ്ങളിൽ അതൃപ്തി വ്യക്തമാക്കി ഗവർണർ മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകി. ഗവർണർ സർക്കാർ പോരിന്റെ വിവാദമായ ചർച്ചകളിലൊന്നായിരുന്നു ഈ പുനർനിയമന വിവാദം. തുടർന്ന് പരമോന്നത കോടതിയുടെ വിധി സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയായാണ് മാറിയത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി രാകേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇടപെട്ട് മരവിപ്പിച്ചതായിരുന്നു മറ്റൊരു സംഭവം. കണ്ണൂർ സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസറായി നിയമിക്കാനുള്ള സിൻഡിക്കേറ്റ് തീരുമാനം ഗവർണർ മരവിപ്പിക്കുകയും വൈസ് ചാൻസലറിനും നിയമന നടപടിയുമായി ബന്ധപ്പെട്ട മറ്റു കേന്ദ്രങ്ങൾക്കും ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസും നൽകി. നിയമനത്തിൽ ക്രമക്കേടില്ലെന്ന വി സിയുടെ റിപ്പോർട്ട് തള്ളിയായിരുന്നു ഗവർണറുടെ ഉത്തരവ്. ഇത് സർക്കാരും ഗവർണറുമായുള്ള ഭിന്നിപ്പ് പുതിയ തലങ്ങളിലേക്ക് വഴിമാറാൻ ഇടയാക്കി. ഗവർണറും കേരള സർക്കാരും തമ്മിലുള്ള ഭിന്നത വെളിവാക്കിയുള്ള ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ സഭയിൽ പ്രതിഷേധവും ബഹിഷ്കരണവും ഉണ്ടായി. ഇതിനിടെയാണ് ഗവർണർ അനാവശ്യമായി ബില്ലുകൾ പിടിച്ചുവെക്കുന്നുവെന്ന് കാണിച്ച് കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഏറ്റവും ഒടുവിലാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമെന്ന ഗവർണറുടെ ഭീഷണിയും കേരള സർവകലാശാലയിലെ നിയമനങ്ങളും എസ് എഫ് ഐയുടെ പ്രതിഷേധവുമെല്ലാം അരങ്ങേറുന്നത്. ഇനി അവർക്കിടയിലുള്ള അടുത്ത തർക്കം എന്താണെന്ന് കണ്ടു തന്നെ അറിയണം.